ഹായ്, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടുക്കളയ്ക്ക് പറ്റിയിട്ടുള്ള പെട്ടെന്നുള്ള ഒരു ട്രിക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് എളുപ്പ വഴി ഏതാന്നുള്ളത് അതല്ലേ നമ്മൾ തിരഞ്ഞെടുക്കൽ. അപ്പോൾ ഇതാ വാഴൻ്റെ ഉണ്ണിത്തണ്ടില്ലേ, അത് എങ്ങനെ പെട്ടെന്ന് അരിഞ്ഞെടുക്കാന്നുള്ളത് ഞാൻ കാണിച്ചു തരട്ടാ. മറ്റേത് നമ്മളിങ്ങനെ ഓരോന്ന് റൗണ്ടായിട്ട് അരിയും, പിന്നെ അതിങ്ങനെ നൂല് ചുറ്റി കൊടുക്കും, പിന്നെ ഒന്ന് അരിയും, പിന്നെ ഇങ്ങനെ നൂല് ചു അപ്പോൾ കുറേ ടൈം ഇങ്ങനെ പോവല്ലേ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് കേട്ടത്. അപ്പോൾ ഇതാ റൗണ്ടിൽ ഓരോന്നിങ്ങനെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കട്ടോ. എന്നിട്ട് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ റൗണ്ടെല്ലാം കൂടെ നമ്മളൊരു പാത്രത്തിലേക്ക്, ഒരു കുണ്ടുള്ളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വക്കില്ലാത്ത ഗ്ലാസ് ഉണ്ടല്ലോ, വക്ക് പോയ ഗ്ലാസ്, അപ്പോൾ ആ ഗ്ലാസ് വെച്ചിട്ട് സ്റ്റീലിൻ്റെ ആ ഒരു ഗ്ലാസ് വെച്ചിട്ട് കുത്തി ഉടക്കേണ്ട ചെയ്യുന്നത്. അപ്പോൾ അത് അരിഞ്ഞ ഉണ്ണിത്തണ്ടൊക്കെ ഞാനത് ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ കുത്തി ഉടച്ചു കൊടുക്കേണ്ട ചെയ്യുന്നത്. അപ്പം നമ്മളിങ്ങനെ അരിഞ്ഞരിഞ്ഞ് ഇങ്ങനെ ഇരിക്കണ്ടല്ലോ, അപ്പോൾ കുറേ ടൈമല്ലേ. അപ്പം ഇങ്ങനെ പെട്ടെന്നൊക്കെ നമുക്ക് പണിയൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ. അപ്പോൾ എളുപ്പം അതേപോലത്തെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ആ ഗ്ലാസ്സിൽ നമുക്കിങ്ങനെ കുത്തി ഉടച്ചു കൊടുക്കണുണ്ട്. എളുപ്പമാണ് കേട്ടോ ഇത്, ഇങ്ങനെ നമ്മൾ അരിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നു വേണ്ട. അപ്പോൾ ഇതാ ഞാനിതാ ഗ്ലാസ് കൊണ്ട് ഇങ്ങനെ കുത്തി നല്ല ചെറിയ ചെറിയ കഷ്ണം, നമ്മൾ അരിഞ്ഞ പോലെ തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളായി എടുത്തിട്ടുണ്ടാ. ഇനിയിപ്പോൾ അതിൻ്റെ നൂലൊക്കെ നമുക്കൊന്ന് ചുറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് ഞാനെങ്ങനെയെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കട്ടോ. വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് എന്തുകൊണ്ടാണ് ചുറ്റിയെടുക്കാന്ന് പറയാം, ഈർക്കിളില്ല, ഒരു രണ്ട് മൂന്ന് ഈർക്കിൾ ഇതേപോലെ നടുമുറിച്ചിട്ട് ഒപ്പം പിടിച്ചിട്ട് അതുകൊണ്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ നല്ല റൗണ്ട് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇത് റൗണ്ട് ചെയ്യല്ലേ തന്നെ നമുക്കിത് അതിൻ്റെ നൂലൊക്കെ ഫസ്റ്റ് താക്കല്ലേ തന്നെ നമുക്ക് നൂലൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അതിൻ്റെ ഫുള്ള് നൂലും ആ ഒരു ഈർക്കിളുമ ചുറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം അങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം റൗണ്ട് ചെയ്യുമ്പോൾ അത്ര അധികമൊന്നും അതിനുണ്ടാവില്ല. ഫസ്റ്റത്തെ റൗണ്ട് ചെയ്യൽ തന്നെ അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ രണ്ടാമത്തെ ഞാൻ റൗണ്ട് ചെയ്തപ്പം അധികമൊന്നും നൂലായ്മയില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഉണ്ണിത്തണ്ട് അരിഞ്ഞിരുന്ന് ആരും നേരം കളയണ്ട കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കോണ്ടി, പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ അതാ പിന്നെ നൂലൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത് കണ്ടാ നൂലൊന്നുമില്ലാതെ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ബായ്.